നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിന്റെ പ്രവചനപ്രകാരം ഏകദേശം പകുതിയോളം സീറ്റുകൾ ഇപ്രാവശ്യം യു ഡി എഫ് സ്വന്തമാക്കും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ലക്ഷ്യ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥ സ്ഥിതി എന്താണ്? കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലെ തലസ്ഥിതിയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ ഏഹ്, സ്ഥിതിയും എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് ആദ്യം തുടങ്ങേണ്ടത് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ shafi parambil നേടിയത് അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒന്ന് ഒമ്പത് വോട്ടാണ്. അന്നത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. അന്ന് എൽ ഡി എഫ് പോലും ആ, കൊതിച്ചിരുന്ന ഒരു വിജയമായിരുന്നു ഷാഫി പറമ്പിലിൻ്റെത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. കാരണം ആദ്യമൊക്കെ metro man Shri E Sreedharan lead ചെയ്ത സ്ഥലത്ത് നിന്ന് ആ ലീഡ് തിരിച്ചു പിടിച്ച് ഷാഫി പറമ്പിലിനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തിലെ L D F U D F വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളെയും കോരിത്തെരിപ്പിച്ച ഒരു റിസൾട്ട് പ്രഖ്യാപനമായിരുന്നു എന്ന് വേണം നമ്മളത് ഓർക്കാനായിട്ട്. അവിടെ നിന്ന് അതിനുശേഷം പിന്നീട് രാഹുൽ മാങ്കൂട്ടം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അദ്ദേഹത്തിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജിനെ കുറിച്ചോ അദ്ദേഹത്തെക്കുറിച്ചോ ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുള്ളത് നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളാണ്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. കൂടാതെ എൻ ഡി എക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടുകളാണ് അവിടെ നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവിടെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വോട്ടുകളാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷാഫി പറമ്പിൽ ലഭിച്ചിരുന്ന അമ്പത്തിനാലായിരം വോട്ടുകളാണ്. പക്ഷെ അതിപ്രാവശ്യം നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നായിട്ട് കുറയുമ്പോഴും അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വോട്ടിന്റെ ഒരു മേൽക്കൈ നേടാനായിട്ട് പാലക്കാട് സാധിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമ്മൾ പാലക്കാട് നേരെ മലമ്പുഴയിലേക്ക് വരുന്ന സമയത്ത് മലമ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ A Prabhakaran C P I M മൊത്തത്തിൽ നേടിയത് എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വോട്ടുകളാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാല് വോട്ടുകളാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഇതിപ്പോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ത്രിതല പഞ്ചായത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് യു ഡി എഫിന് ലഭിച്ചിട്ടുള്ളത് നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വോട്ടും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടും എൻ ഡി എക്ക് നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടുമാണ്. അപ്പോഴും അവിടെ ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട്. അപ്പോൾ കാര്യം വ്യക്തമാണ്, മലമ്പുഴ ഒരു കാരണവശാലും എൽ ഡി എഫിൽ നിന്ന് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് പ്രാവർത്തികമാകുന്ന ഒരു കാര്യമല്ല. അവിടെ എൻ ഡി എയും വളരെ ശക്തമാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻ ഡി എക്ക് വേണ്ടിയിട്ട് സി കൃഷ്ണകുമാറാണ് മലമ്പുഴയിൽ മത്സരിച്ചിരുന്നത്. അവിടെ നമ്മൾ നേരെ കോങ്ങാട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കോങ്ങാട് കഴിഞ്ഞ പ്രാവശ്യം ശാന്തകുമാരി സി പി എമ്മിന്റെ അറുപത്തിയേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടി. ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് ശാന്തകുമാരി വിജയിച്ചു കയറിയത്. പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുന്ന സമയത്ത് കോങ്ങാട് കോൺ യു ഡി എഫ് അമ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് നേടുന്നു. എൽ ഡി എഫ് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ട് നേടുന്നു. N D A ഇരുപത്തി ഏഴായിരത്തി എഴുപത് വോട്ടുകൾ നേടുന്നു. അവിടെയും എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യം അറുപത്തി ഏഴായിരം വോട്ട് പിടിക്കുന്ന സമയത്ത് അവർക്ക് ഇരുപത്തേഴായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണുള്ളത്. എന്നാൽ വോട്ട് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴാണ്. നാലായിരം വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും തമ്മിലുള്ളൂ. എങ്കിലും ഭൂരിപക്ഷം ഏകദേശം പതിനയ്യായിരത്തോളം വോട്ടിന്റെ കുറവ് കോങ്ങാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു റെഡ് അലേർട്ട് ഇടേണ്ട ഒരു സ്ഥലമാണ് എൽ ഡി എഫ് കോങ്ങാട് എന്ന് ഓർത്തു വെക്കുക. വിജയമൊക്കെ നേടിയേക്കാം, പക്ഷേ അട്ടിമറിക്കും സാധ്യതയുണ്ട് കോങ്ങാട് എന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. അടുത്തത് തൃത്താലയാണ്. തൃത്താല എന്ന് പറയുന്നത് വി ടി ബൽറാം സ്വന്തം ഉള്ളം കയ്യിൽ കൊണ്ടു നടന്ന ഒരു മണ്ഡലമാണ്. അവിടെ വളരെ വലിയൊരു ഗംഭീര വിജയം നേടാനായിട്ട് എം ബി രാജേഷിന് സാധിച്ചിരുന്നു. എം ബി രാജേഷ് അന്ന് നേടിയിരുന്നത് അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകളാണ് നേടിയിരുന്നത്. മൂവായിരത്തി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എം ബി രാജേഷിന് അന്ന് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ നോക്കുന്ന സമയത്ത് തൃത്താലയിൽ യു ഡി എഫിന് അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് അമ്പത്തോരായിരത്തി നാനൂറ്റി എട്ട് വോട്ടും എൻ ഡി എക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടും. അവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് യു ഡി എഫിനാണ്. യു ഡി എഫിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം എം ബി രാജേഷ് അവിടെ നേടിയിരുന്നത് അറുപത്തി ഒമ്പതിനായിരം വോട്ടാണെങ്കിൽ ഇപ്രാവശ്യം നേടിയിട്ടുള്ളത് അമ്പത്തോരായിരത്തി നാനൂറ്റി എട്ട് വോട്ട് മാത്രമാണ് ത്രിതല പഞ്ചായത്തിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം പതിനെട്ടായിരത്തോളം വോട്ടിന്റെ കുറവ് തൃത്താലയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയും L D F red alert ഒരു സ്ഥലമാണ്. കനത്ത മത്സരം തന്നെ തൃത്താലയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് അടുത്തത് ആലത്തൂരാണ്. Alathur K D Prasannan C P I എമ്മിന്റെ കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ നേടിയിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. ആ ഭൂരിപക്ഷത്തിൽ നിന്ന് ആലത്തൂരിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്രാവശ്യം എൽ ഡി എഫിന് പിടിക്കാൻ സാധിച്ചിട്ടുള്ളത് അറുപത്തിയേഴായിരത്തി നാനൂറ് വോട്ടുകൾ മാത്രമാണ്. എന്നാൽ യു ഡി എഫിന് നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. എൻ ഡി എക്ക് പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അവിടെയും എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറയുന്നുണ്ട്. പതിനാറായിരത്തോളം വോട്ടിന്റെ വ്യത്യാസം വരുന്നുണ്ട്. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടിന്റെ മേൽക്കൈ മാത്രമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഉള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, പാലക്കാടും ചില ഭരണവിരുദ്ധ വികാരം അലയടിച്ചിരുന്നു എന്ന് തന്നെ എൽ ഡി എഫിന് ബോധ്യമുണ്ടാവുന്നത് നല്ലതാണ്. അവിടെ നമ്മൾ ചിറ്റൂരിലേക്ക് വരുന്ന സമയത്ത് chittoor കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചിരുന്ന കെ കൃഷ്ണൻകുട്ടിയാണ്. കെ കൃഷ്ണൻകുട്ടിക്ക് അന്ന് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചിരുന്നു. മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് chittoor അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ നോക്കുന്ന സമയത്ത് എൽ ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുള്ള ചിറ്റൂരിൽ എഴുപത്തോരായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ ഏകദേശം പതിമൂവായിരത്തോളം വോട്ടിന്റെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യു ഡി എഫ് നേടിയിരിക്കുന്നത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വോട്ടുകളാണ്. എൻ ഡി എക്ക് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളും. അപ്പോഴും ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട്. ഇത്തവണ കെ കൃഷ്ണൻകുട്ടി മത്സരിക്കുമോ അതോ അദ്ദേഹത്തിന്റെ മകനായിരിക്കുമോ എന്നൊക്കെ നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും അച്യുതേട്ടന്റെ മകൻ സുമേഷ് അച്യുതനും അതോടൊപ്പം തന്നെ കൃഷ്ണൻകുട്ടിയുടെ മകനും തമ്മിലുള്ള ഒരു മത്സരം ആ, chittoor ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. അവിടെ നമ്മൾ നെന്മാറയിലേക്ക് വരുന്ന സമയത്ത് നെന്മാറയിൽ കെ ബാബു, അദ്ദേഹം സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ് മത്സരിച്ചത്. എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകളായിരുന്നു. ഈ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകളിൽ നിന്ന് ഇപ്പോൾ ഭൂരിപക്ഷം പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട് ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ. മൊത്തം യു ഡി എഫ് നേടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് അമ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറാണ്. എൽ ഡി എഫ് നേടിയിട്ടുള്ളത് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നേടാനായിട്ട് എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ എൻ ഡി എക്ക് ലഭിച്ചിരിക്കുന്ന ഈ വോട്ടുകൾ ഏത് മുന്നണിയുടെ ഭാഗത്തു നിന്നാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് മുന്നണികൾ തന്നെ വിലയിരുത്തുക, തിരുത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അവിടെയും ശക്തമായ മത്സരങ്ങൾക്ക് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അവിടെ നെന്മാറയിൽ നമ്മൾ തരൂരിലേക്ക് വരുന്ന സമയത്ത് തരൂരിൽ P P Sumod C P I എമ്മിന്റെ കഴിഞ്ഞ തവണ നേടിയിരുന്നത് അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലമാണ് തരൂർ എന്ന് പറയുന്നത്. ഈ തരൂര് ഇപ്രാവശ്യം എണ്ണായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക്, അതായത് പതിനാറായിരം വോട്ടിന്റെ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ് നേടിയിട്ടുള്ളതെങ്കിൽ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ മാത്രം നേടാനായിട്ടാണ് സാധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അത് കൂടാതെ തന്നെ അവിടെ യു ഡി എഫിന്റെ വോട്ട് എന്ന് പറയുന്നത് അമ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റേഴായിരുന്നു. അവിടെയും ബി ജെ പി ഒരു ശക്തിയായിട്ട് മാറിയിരിക്കുന്നു. ഇരുപത്തി മൂവായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് എണ്ണായിരത്തി നാൽപ്പത്തി ഏഴാണ്. അവിടെ നിന്ന് തരൂരിൽ നമ്മൾ വീണ്ടും ഷൊർണൂരിലേക്ക് വരുന്ന സമയത്ത് ഷൊർണൂര് യു ഡി എഫ് നേടിയിരുന്നത് അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടാണ് ഇപ്രാവശ്യം നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് നേടിയിട്ടുള്ളത് എഴുപത്തിനാലായിരത്തി മുന്നൂറ് വോട്ടുകളാണ്. ബി ജെ പി അവിടെ നേടിയിട്ടുള്ളത് മുപ്പത്തി മൂവായിരത്തി മുപ്പത്തഞ്ച് വോട്ടുകളാണ്. അവിടെ ഈ പ്രാവശ്യം എൽ ഡി എഫിന്റെ ലീഡ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിന് ലീഡായിട്ടുണ്ടായിരുന്നത്. അന്ന് നേടിയിരുന്ന വോട്ട് എന്ന് പറയുന്നത് അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളാണ് അന്ന് പോൾ ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഷൊർണൂർ ഒരു കനത്ത മത്സരം എന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ അവിടെ ബി ജെ പിയുടെ വളർച്ച അത് സി പി എമ്മും അതോടൊപ്പം തന്നെ കോൺഗ്രസും കാണാതെ പോകരുത് എന്നാണ് പറയാനുള്ളത്. അവിടെ നമ്മൾ നേരെ പട്ടാമ്പിയിലേക്ക് വരുന്ന സമയത്ത് പട്ടാമ്പി സി പി ഐയുടെ മുഹമ്മദ് മൊഹസിൻ മത്സരിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ മൊഹസിൻ നേടിയിരുന്നു. പതിനേഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മൊഹസിൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ പട്ടാമ്പിയിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അവിടെ യു ഡി എഫ് ആണ് ലീഡ് ചെയ്തിട്ടുള്ളത്. എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് വോട്ട് കുറഞ്ഞിരിക്കുന്നു. ഏകദേശം ഒൻപതിനായിരത്തോളം വോട്ടിന്റെ വ്യത്യാസം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ എൻ ഡി എ സംബന്ധിച്ചിട്ട് എൻ ഡി എക്ക് അവിടെ പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. യു ഡി എഫിന് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ മേൽക്കൈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ മണ്ണാർക്കാട്ടിലേക്ക് വരുന്ന സമയത്ത് മണ്ണാർക്കാട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഷംസുദ്ദീനാണ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ടോട്ടൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് എഴുപത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടാണ്. ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടായി അത് വർദ്ധിപ്പിക്കാനായിട്ട് ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന ഇലക്ഷനിൽ അത് വർദ്ധിപ്പിക്കാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിന്റെ വോട്ട് അറുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്, എൻ ഡി എയുടെ വോട്ട് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ട്. ടോട്ടൽ അവിടുത്തെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് വോട്ടുകളാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ആയിരുന്നത് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം പതിനോരായിരത്തിൽ പരം വോട്ടിന്റെ ഒരു വലിയ വ്യത്യാസം നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് വിജയിച്ച രണ്ട് മണ്ഡലങ്ങൾ മാത്രമായിരുന്നു പാലക്കാട് ജില്ലയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് പാലക്കാടും രണ്ട് മണ്ണാർക്കാടുമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്രാവശ്യം യു ഡി എഫ് നാല് സീറ്റുകളിൽ അവിടെ ലീഡ് ചെയ്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ പാലക്കാട് ജില്ലയിലെ അവസാനത്തെ മണ്ഡലമാണ് ഒറ്റപ്പാലം എന്ന് പറയുന്നത്. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പ്രേംകുമാർ നേടിയിരുന്നത് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളാണ്. അന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് ഇപ്രാവശ്യം യു ഡി എഫ് നേടിയിട്ടുള്ളത് അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടും എൽ ഡി എഫ് നേടിയിട്ടുള്ളത് എഴുപത്തോരായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ടും. അതോടൊപ്പം തന്നെ എൻ ഡി എ വീണ്ടും മുപ്പത്തേഴായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടിന്റെ ഒരു മേൽക്കൈ എൻ ഡി എക്കും അവിടെയുണ്ട്. അവിടെ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തിനാലായിരം വോട്ട് നേടിയ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തിനാലായിരം വോട്ട് നേടിയ എൽ ഡി എഫ് ഇപ്രാവശ്യം അവർക്ക് മൂവായിരം വോട്ട് കുറഞ്ഞിട്ടും, ഇപ്രാവശ്യം ഉള്ളത് എഴുപത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകളാണ്. മൂവായിരം വോട്ട് കുറഞ്ഞിട്ടും അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്, മേൽക്കൈ എന്ന് പറയുന്നത് ഇരുന്നൂറ് വോട്ടുകൾ വർദ്ധിപ്പിച്ച് പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം യു ഡി എഫിന്റെ അവകാശവാദം എന്ന് പറയുന്നത് പന്ത്രണ്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ പാലക്കാട് പിടിച്ചെടുക്കുമെന്നാണ്. അത് ത്രിതല പഞ്ചായത്തിന്റെ കണക്ക് വെച്ച് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അത് സാധ്യവുമാണ്. പട്ടാമ്പിയിലൊക്കെ അവർ നേടിയിരിക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ആ പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ ഒന്നും ഒരിക്കലും നമുക്ക് ചെറുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. മണ്ണാർക്കാട് നിലവിൽ യു ഡി എഫിന്റെ തന്നെ സിറ്റിംഗ് സീറ്റാണ്. അതോടൊപ്പം തന്നെ തൃത്താല, തൃത്താലയിൽ ഇപ്രാവശ്യം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എം ബി രാജേഷ് തന്നെ വീണ്ടും തൃത്താലയിൽ മത്സരിച്ചാലും V T Balram M B Rajesh മത്സരം കനക്കും. ആ മത്സരത്തിനൊടുവിൽ ആർക്കായിരിക്കും വിജയം, ആരാണ് നേട്ടം കൊയ്യുക എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഏതൊക്കെയായാലും ഏഹ് പാലക്കാട് ജില്ല എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. എന്നെങ്കിലും യു ഡി എഫ് ഒരു ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് കൂടാതെ തന്നെ ബി ജെ പി ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ പോകുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. അങ്ങ് തിരുവനന്തപുരത്ത് കന്യാകുമാരിക്കടുത്ത് കിടക്കുന്ന തിരുവനന്തപുരം ജില്ലയെ കൂടാതെ തന്നെ തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന പാലക്കാട് ജില്ലയിലും ബി ജെ പി അവരുടെ സജീവ സാന്നിധ്യം അറിയിക്കാൻ പോകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയായാലും പാലക്കാട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ പോകുന്നത് ചൂടേറിയ പോരാട്ടമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.